ബിഗ് ബോസിലെ മത്സരാർത്ഥിയായി ഏറെ ആരാധകരെ സൃഷ്ടിച്ച വ്യക്തിയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. കഴിഞ്ഞ മാസമായിരുന്നു സംരംഭക, അവതാരക, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നീ നിലകളിൽ പ്രശസ്തയായ ആരതിപ്പൊടിയുമായി റോബിൻ്റെ വിവാഹം കഴിയുന്നത്. 9 ദിവസം നീണ്ടുനിന്ന ആഘോഷങ്ങളായിരുന്നു വിവാഹത്തിന്. ഇതിൻ്റെ വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വിവാഹത്തിന് ശേഷം തൻ്റെയും ആരതിപ്പൊടിയുടെയും ഹണിമൂൺ പ്ലാനിനെ കുറിച്ച് മുൻപ് തന്നെ റോബിൻ ആരാധകരോട് പറഞ്ഞിരുന്നതുമാണ്. ഇന്ന് വരെ ആരും പരീക്ഷിക്കാത്ത ഹണിമൂൺ പ്ലാനാണ് ഇതെന്നാണ് അന്ന് റോബിൻ വെളിപ്പെടുത്തിയത്. 2 വർഷത്തെ ഹണിമൂണാണ് പ്ലാൻ ചെയ്യുന്നത്. ഹണിമൂണിൻ്റെ ഭാഗമായി 27-ലധികം രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് പദ്ധതിയെന്നും റോബിൻ അറിയിച്ചിരുന്നതുമാണ്. ഇതിൻ്റെ ഭാഗമായി ഇരുവരും ആദ്യം അസർബൈജാനിലാണ് പോയത്. അവിടെ നിന്നുള്ള വീഡിയോയും ഫോട്ടോസുമൊക്കെ ഇരുവരും പങ്കുവെക്കുകയും ചെയ്തിരുന്നു. പൊടിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മഞ്ഞ് പെയ്യുന്നത് കാണണമെന്നതും അത് സാധിച്ചു നൽകിയതിൽ സന്തോഷമുണ്ടെന്നും റോബിൻ കുറിച്ചു. ഇപ്പോഴിതാ ആശുപത്രിയിൽ അഡ്മിറ്റായ വിവരം പങ്കുവെച്ചുകൊണ്ടാണ് റോബിൻ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ എത്തിയിരിക്കുന്നത്. തങ്ങളുടെ ബാലിയാത്ര മാറ്റിവെച്ചുവെന്നും തൻ്റെ ആരോഗ്യം മോശമാണെന്നുമാണ് റോബിൻ ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചിരിക്കുന്നത്. എന്താണ് പറ്റിയതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ മാസം അവസാനം ഇത്തരത്തിൽ റോബിൻ ആശുപത്രിയിൽ ട്രിപ്പിട്ട് കിടക്കുന്നതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈയൊരു വീഡിയോ ഇരുവരുടെയും ആരാധകരെയും വിഷമത്തിലാഴ്ത്തിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ എന്നും കമൻറ്റിലൂടെ ഏവരും അറിയിച്ചിട്ടുമുണ്ട്.